ഈ വീഡിയോയിൽ നാം പരിചയപ്പെടുന്നത് ആ എന്ന അക്ഷരവുമായി ബന്ധപ്പെട്ട വായനാ കാർഡാണ്. ഏതക്ഷരവുമായി ബന്ധപ്പെട്ടതാണ്? ആ എന്ന അക്ഷരം. നമുക്ക് വായനാ കാർഡൊന്ന് വായിച്ചാലോ? അട. അമ്മ വന്നു, അരി പൊടിച്ചു, അട ചുട്ടു, അട തന്നു, അനു തിന്നു, അനു അട തിന്നു, അട നല്ല അട. ഒന്നുകൂടെ വായിക്കാം. അട. അമ്മ വന്നു, അരി പൊടിച്ചു, അട ചുട്ടു, അട തന്നു, അനു തിന്നു, അനു അട തിന്നു, അട നല്ല അട. വായനാ കാർഡിലെ ഓരോ വാചകങ്ങളായി വായിച്ചു നോക്കിയാലോ? എന്താണ് ആദ്യത്തെ വാചകം? അമ്മ വന്നു. അമ്മ വന്നു. ആരാണ് വന്നത്? അമ്മ. വന്നതാരാണ്? അമ്മ. ആ മ അമ്മ. അടുത്ത വാചകം നോക്കാം. അരി പൊടിച്ചു. അരി പൊടിച്ചു. എന്താണ് പൊടിച്ചത്? അരി. പൊടിച്ചത് എന്താണ്? അരി. ആ രി അരി. എങ്ങനെ അരി എന്ന് എഴുതുക? ആ രി അരി. നമുക്ക് അടുത്ത വാചകം വായിക്കാം. അട ചുട്ടു. അട ചുട്ടു. അട ചുട്ടു. എന്താണ് ചുട്ടത്? അട. ചുട്ടതെന്താണ്? അട. ആ ഡ അട. ആ ഡ അട. അടുത്ത വാചകം എന്താണെന്ന് നോക്കൂ. അട തന്നു. അട തന്നു. എന്താണ് തന്നത്? അട. തന്നതെന്താണ്? അട. ആ ഡ അട. ആ ഡ അട. അടുത്ത വാചകം നോക്കൂ. അനു തിന്നു. അനു തിന്നു. ആരാണ് തിന്നത്? അനു. തിന്നത് ആരാണ്? അനു. ആ നു അനു. ആ നു അനു. തുടർന്ന് വരുന്ന വാചകം ഏതാണ്? അനു അട തിന്നു. അനു അട തിന്നു. ആരാണ് അട തിന്നത്? അനു. ആരാണ് അട തിന്നത്? അനു. അനു എന്താണ് തിന്നത്? അട. അനു തിന്നത് എന്താണ്? അട. അട തിന്നതാര്? അനു. ആ നു അനു.
ആ നു അനു. അടുത്ത വാചകം നോക്കൂ. അട നല്ല അട. എന്താ അത് വായിക്കുന്നത്? അട നല്ല അട. അട നല്ല അട. നമുക്ക് വായനാക്കാർഡ് ഒന്നുകൂടെ വായിച്ചു നോക്കാം. അട. അമ്മ വന്നു, അരി പൊടിച്ചു, അട ചുട്ടു, അട തന്നു, അനു തിന്നു, അനു അട തിന്നു, അട നല്ല അട. വായനാക്കാർഡിൽ ആ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന വാക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അട, അമ്മ, അരി, അനു. വാക്കുകൾ ഒന്നുകൂടെ വായിക്കാം. അട, അമ്മ, അരി, അനു. അ ഡ അട. അ മ അമ്മ, അ രി അരി, അ നു അനു.
കൂട്ടുകാരെ, ആ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന അഞ്ച് വാക്കുകൾ നമുക്ക് പരിചയപ്പെടാം.
അല, ആ ല അല. അറ, അ റ അറ. അവ, അ വ അവ. അടവി, ആ ഡ വി അടവി. അലവി, അ ല വി അലവി.